കൊല്ലം പൊഴിക്കര തീരദേശ റോഡാണിത്. അപ്പോൾ ഒരു പണിമുടക്ക് ദിവസം നമ്മുടെ കൊല്ലത്ത് പോയിട്ട് തിരിച്ച് എൻ എച്ചിൽ വല്ല ബ്ലോക്കുണ്ട്, ബ്ലോക്കല്ല മീൻസ് ഈ സമരക്കാരുടെ സമരക്കാരുടെ ശല്യം ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ തീരദേശ റോഡ് പിടിച്ചത്. അപ്പം ഒട്ടും തിരക്കില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, തീരദേശ റോഡ് വഴി നല്ല രസമാണല്ലോ വരാനായിട്ട്. നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് വരാനായിട്ട് ഇങ്ങനെ മരവും അതിൻ്റെ വല വലതുവശത്ത് കടലും ഇടതുവശത്ത് കായലും ഒക്കെ കണ്ട് വരാൻ നല്ല രസമാണ്. അത് മാത്രമല്ല, ഹർത്താൽ ദിവസം, ഹർത്താൽ ഹർത്താൽ തന്നെ പണിമുടക്ക് ദിവസമായിരുന്നാൽ റോഡിലൊന്നും വണ്ടികൾ ഒട്ടും തന്നെ ഇല്ല. പിന്നെ പൊടിശല്യമില്ല. തീരദേശ റോഡ് വഴി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടിശല്യമില്ല. പിന്നെ ചൂട് ഇച്ചിരി കൂടുതലാണ്. ഇപ്പോൾ എൻ എച്ചിൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ തീരദേശ റോഡ് തന്നെയായിരിക്കും ബെറ്റർ. പിന്നെ അതാണ്ട് നമ്മളിങ്ങനെ വരുമ്പോൾ ഇതിനൊക്കെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വലതുവശത്ത് കടൽ, കടൽ തുടങ്ങാറായി. അതൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് കടലാണ്. ഇത് ഭയങ്കര അതിമനോഹരമായ കാഴ്ചയല്ലേ ഇത്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് വരാം. അപ്പം ഞാനിങ്ങനെ ഇതുവഴി വരുമ്പം പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താ ഇവിടെയൊന്നും ആരും റിസോർട്ടൊന്നും തുടങ്ങാത്തത്. റിസോർട്ട് എൻ്റെ അറിവിൽ ഒന്നോ രണ്ടോ ചെറിയ പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ, അല്ലാതെ നല്ല ഗംഭീരമായ പ്രോപ്പർട്ടികളൊന്നുമില്ല. നമ്മുടെ കേരളത്തിലെ തന്നെ അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസുകളിലൊന്നായി മാറാൻ കഴിവുള്ള അല്ലെങ്കിൽ അത്രയും ശേഷിയുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പൊഴിക്കര. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലം മയ്യനാട് പഞ്ചായത്തിൻ്റെ അധീനതയിൽ വരുന്നതാണ്. ഈ കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്ന പുലിമുട്ടുകളും അതൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഒരു വ്യൂ തരുന്നുണ്ട്. ഇപ്പം ഒരുപാട് വെഡ്ഡിങ് ഷൂട്ട് അതൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളെ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത് കയറിയ വണ്ടിയാണ്. അപ്പോൾ അവരെന്തോ കവറിലെന്തോ ഫുഡ് ഐറ്റം ഷെയർ ചെയ്യണം. ഇതൊക്കെ ഇതേ കണക്കുള്ള ഓരോരോ കൂട് ഐറ്റങ്ങൾ ചെയ്യുമ്പോഴാണ് രണ്ടും കൂടെ കുരുങ്ങി റോട്ടിൽ വീഴുന്നത്. സത്യം പറഞ്ഞാൽ അവർ കുരുങ്ങി റോട്ടിൽ വീണാൽ ബാക്കിൽ വരുന്ന നമ്മളും അതിൻ്റെ മണ്ടയിൽ ചെന്ന് കയറും. അത് ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്ത് അല്ലെങ്കിൽ നിർത്തി കൊടുത്തേ കുഴപ്പമില്ലല്ലോ. എന്തോ മാങ്ങയോ എന്തോ കവറിലോ സാധനം ഷെയർ ചെയ്തതാണത്. പിന്നെ അവർ ചിലപ്പോൾ അത്രയ്ക്ക് എക്സ്പേർട്ടായിരിക്കും ബൈക്കിനകത്ത് ഓടിക്കുന്നതിനകത്ത്. അപ്പോൾ അതൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. ഭയങ്കര രസമുള്ള കാഴ്ചയല്ലേ ഇത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ കാണുന്ന നിങ്ങളും ചിന്തിച്ചാണ് എന്തുകൊണ്ട് ഇവിടെ പുറത്തെ ടൂറിസ്റ്റുകൾ വരുന്നില്ല എന്നുള്ളത്. വിദേശികളായാലും ഇപ്പം ഇന്ത്യക്കകത്തുള്ള ആഭ്യന്തര ടൂറിസ്റ്റ്, അതായത് ഈ അതർ സ്റ്റേറ്റുള്ള ഇപ്പോൾ വർക്കലയൊക്കെ വരുന്ന കണക്ക് ചെന്നൈയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ ഹിന്ദിക്കാരോ അങ്ങനെയുള്ള ഗസ്റ്റുകളൊക്കെ ഇപ്പോൾ വളരെ വിരളമായിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം അവിടെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുടെ ഓപ്പറേറ്റ് ചെയ്യുന്ന പാക്കേജ് വരെ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ വരുന്നത്. അപ്പം നമ്മൾ വർക്കല കണക്ക് ഇവിടെയും ടൂറിസ്റ്റുകളും ഒക്കെ വരാനുള്ളതാണ്. പക്ഷേ ഇവിടെ കൂടുതലും ഉള്ളത് ലോക്കൽസാണ്. ലോക്കൽ എന്താ പറയുക, മലയാളികൾ തന്നെയാണ് കൂടുതലും വരുന്നത്. ഭയങ്കര രസമുള്ളൊരു ഒരു ആ കഴിഞ്ഞ ഒരു ഒരു മാസത്തിന് മുന്നെയാണ് ഇവിടെ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇറക്കി ആ കുരുക്കായത്. കടലിൽ അവർ കൊണ്ടുവന്ന് ഇറക്കുകയും പിന്നെ അതൊക്കെ ജെ സി ബി വിളിച്ച്, ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ജെ സി ബി വിളിച്ച് കെട്ടി വലിച്ചൊക്കെ എടുത്തുകൊണ്ട് പോയത്.
പിന്നെ ഇന്ന് പണിമുടക്കാണ്ട് ഒറ്റ മനുഷ്യരില്ല കേട്ടോ ഈ സൈഡിലൊന്നും. അതിനൊക്കെ തന്നെ നമ്മൾ ഈ തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് എന്ത് രസമല്ലേ. ആ കാറ്റും കാറ്റൊക്കെ കാറ്റ് വീഡിയോയിൽ നമുക്ക് ഫീൽ ആവത്തില്ല, പക്ഷേ ആ കാറ്റ് പോണതിൻ്റെ ആ തെങ്ങിൻ്റെ നാടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലേ. ഇപ്പം ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബഡ്ജറ്റിലെങ്ങാണ്ടാണ് ഇവിടെ പുതുക്കി പണിയും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ വലിയ ഉപയോഗമൊന്നുമില്ല. അതിനൊക്കെ നമുക്ക് ഈ ഇടത് സൈഡിൽ കാണുന്ന ആ ചുവന്ന മതിൽക്കെട്ട് അതെന്തോ ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലൊന്നും എനിക്കറിയാൻ വയ്യ. പിന്നെ ഇവിടെ നിലവിലൊരു കയാക്കിംഗ് സെൻ്റർ ഉണ്ട് കേട്ടോ. നമ്മളതുകൊണ്ട് ഈ ഒരു ചപ്പാത്ത് കണക്കുള്ളത് പൊഴി കണക്ക് പൊഴി ഇവിടുത്തെ പൊഴിയായിരുന്നു മുമ്പ് ഇത് മുറിക്കുമായിരുന്നു, ഇപ്പം പിന്നെ ഇത് മുറിക്കത്തില്ലെന്ന് തോന്നുന്നു. പണ്ടിത് മുറിച്ച് എനിക്കറിയാം, മുറിച്ചിട്ടിട്ടുള്ള എനിക്ക് ഒരു പത്ത് വർഷത്തിനകത്ത് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇൻ്റർലോക്കൊക്കെ പാകി സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം കോൺക്രീറ്റ്, ബാക്കിയൊക്കെ ഇൻ്റർലോക്ക് ചെയ്താക്കിയിട്ടുണ്ട്. നമ്മൾ ഇട സൈഡിൽ കാണുന്ന ഒരു വെള്ള മതിൽക്കെട്ട് കണ്ടോ, ആ വെള്ള മതിൽക്കെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ കയാക്കിംഗ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ കയാക്കിങ്ങിനെ കുറിച്ച് കണ്ടോ, മുകളിൽ കയാക്കിങ്ങിൻ്റെ ഒരു ഡെമോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കയാക്കിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ മതിലിൽ നല്ല ഫ്രെയിം ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ കായലിന് ഇപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിൽ കായലിൽ കയാക്കിങ് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഈ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇവിടെ ഒരു പ്രകൃതി ഭംഗി നമുക്ക് പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രകൃതി ഭംഗിയുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ നിന്ന് ഒരുപാട് ആൾ രാവിലെ വരികയാണെങ്കിൽ രാവിലെ നമുക്കൊരു ഏഴ് മണി എട്ട് മണി സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾ ഫ്രഷ് മീൻ വള്ളത്തിൽ പോകണം. വള്ളമെന്ന് വെച്ചാൽ ഈ ഈ ചാളത്തടി എന്ന് പറയുന്നത്, ചാളത്തടിയിൽ പോയി മീൻ പിടിക്കാൻ പോകണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരുന്നത് നമുക്ക് ഫ്രഷായിട്ട് അവരെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. വേറെ വിഷമൊന്നും കലരാത്ത നല്ല ഫ്രഷ് മീൻ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഈ ഇട സൈഡിലൊക്കെ ആളും കാര്യങ്ങളൊന്നുമില്ല. വല സൈഡിൽ കുറേ വള്ളങ്ങളും അതിനൊക്കെ തന്നെ വള്ളപ്പുരകളും ഉണ്ട് ഇവിടെ. ഈ പോണവരെ വല വലയും മറ്റനുബന്ധ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാറുള്ള വള്ളപ്പുരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇപ്പം ഇപ്പം ഈ റോഡ് ഒരു ഒന്നര മാസത്തിന് മുന്നേ റീ ഓപ്പൺ ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. ഇടയ്ക്ക് അടച്ചിട്ടേക്കായിരുന്നു, അതായത് ഇൻ്റർലോക്ക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നല്ലോണമായിരിക്കും ഇതാണ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതൊരു അഞ്ചോ നാലഞ്ച് വർഷം മുന്നേ ഇതേ പ്രവൃത്തി തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇപ്പം ഇത് തീരാറായി. ഇപ്പം ഇത് ബീച്ച് നമ്മൾ തീർന്ന് പൊഴിക്കരയിലോട്ട് കയറാറായി കേട്ടോ. ഇനി പൊഴിക്കര അടുത്ത് വരാൻ പോണത് പൊഴിക്കര ചീപ്പാണ്. ഇവിടെ നമ്മൾ നേരെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ചൂണ്ടക്കാരെ കാണാൻ പറ്റും. പിന്നെ അതിനൊക്കെ തന്നെ ഈ പയ്യന്മാരൊക്കെ വില കൂടിയ ചൂണ്ട പത്ത് ഇരുപത്തിയ്യായിരം രൂപ ചൂണ്ടയൊക്കെ വാങ്ങിച്ചിട്ട് മീൻ പിടിക്കാനൊക്കെ വന്നിരിക്കുന്നുണ്ടാവും. അതൊരു കുറേ പേരൊക്കെ മീൻ കിട്ടും, കുറേ പേരിങ്ങനെ വന്നിരുന്നിട്ട് പോകും. ഓരോരുത്തരുടെ ലക്കാണെന്ന് മീൻ കിട്ടുന്നതൊക്കെ. ഇത് ഈ കുറച്ച് സ്പേസ്, അപ്പോൾ നമ്മളെ പൊഴിക്കര കൊല്ലം തീരദേശ റോഡിൽ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൺജസ്റ്റഡാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ സ്ഥലങ്ങളിൽ കോൺകേവ് ലെൻസ് മിററൊക്കെ വെച്ചിട്ടുണ്ട്. വരുന്നവർക്ക് കറക്റ്റ് വഴി ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ കാണാനും അറിയാനൊക്കെ കേട്ടെ. അപ്പം ഇവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ഇച്ചിരി നമ്മൾ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കണം. കാരണം അവിടെ നിന്ന് വരുന്ന വണ്ടി നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. എന്നിരുന്നാലും തന്നെ ഇവിടെ പല ബൈക്കുകാരന്മാരും പല സമയങ്ങളിലും പറന്നൊക്കെയാണ് വരുന്നത്. അല്ല ഈ ഒരു സ്ഥലം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുമ്പോഴത്തേക്കുണ്ട ഇവിടെ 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 നമ്മൾ വളരെ കെയറായിട്ട് തന്നെ വണ്ടി ഓടിക്കേണ്ടിയിരിക്കുന്നത്. കാരണം നേരെ ശ്രദ്ധിക്കാതെ നേരെ പോയാൽ ചെന്ന് നേരെ വീഴുന്നത് ഇവിടെ കായലിലാണ് വീഴുന്നത് നേരെ. കണ്ടോ, അതിന് ഭിത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞതാണ് കാര്യങ്ങൾ. മുമ്പ് ഭിത്തി ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇനി ഇനി കാണാൻ പോണ പൊഴിക്കര ചീപ്പാണ്. അപ്പോൾ ഇത് വേലിയേറ്റം വേലിയിറക്കം സമയത്ത് ഷട്ടർ പൊക്കയും താക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയണ്ട, പണ്ട് പൊക്കയും താക്കൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വേലിയേറ്റം വേലി ഇറക്കം നമുക്ക് നല്ല മനസ്സിലാകും കേട്ടോ. വേലി കയറ്റ സമയത്ത് കായൽ മീനും കയറും, വേലി ഇറക്ക സമയത്ത് ഇപ്പം ഇപ്പം വേലി കയറ്റ സമയം കേട്ടോ, കായലിലോട്ട് വെള്ളം കയറുന്ന സമയമാണ്. കായലിലോട്ടാണ് വെള്ളം ഒഴു ഒഴുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. ഭയങ്കര പച്ചപ്പും എന്താ പറയുന്നത്, അല്ലെങ്കിൽ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന കണക്കാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമ്മളിവിടെയുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു ഏരിയയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ടൂറിസം വേണ്ട രീതിയിൽ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നില്ല. അതൊരു ഭയങ്കര പരാജയം തന്നെയാണ്. സൂപ്പർ പോയിന്റ് അല്ലേ നമ്മുടെ ഇവിടെ നല്ല കാഴ്ചകളും ആ ഇട സൈഡിലൊക്കെയാണെന്ന് വെച്ചാൽ ആ മൺകൂനയൊക്കെ വന്ന് അടിഞ്ഞ് നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ സ്ഥിരം ചൂണ്ടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചൂണ്ടയിടാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെയൊക്കെ വന്നിരിക്കുന്നതാണ്. അത് മാത്രമല്ല ഒരുപാട് പേർക്ക് മീൻ, പ്രൊഫഷണൽ മീൻ പിടുത്തക്കാരും വന്നിരിക്കുന്നതാണ് കേട്ടോ.